പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog-ൻ്റെ പുതിയൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാധാന്യമറിയിക്കുന്ന അറിയിപ്പുകളാണ്. തീർച്ചയായിട്ടും ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് ഒക്കെ ചെയ്യാൻ പോകുന്ന സമയം കൂടിയാണ്. അപ്പോൾ ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് 4 അറിയിപ്പുകൾ തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകൾക്കും, കേരളത്തിലുള്ള എല്ലാ ആളുകൾക്കും ബാധകമായിട്ടുള്ള അറിയിപ്പാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ നിങ്ങളുടെ വീടുകളിൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ അവരിലേക്ക് തീർച്ചയായിട്ടും എത്തിക്കണം. ചില കാരണങ്ങൾ കാരണം അല്ലെങ്കിൽ നിങ്ങൾക്ക് ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം നിങ്ങൾക്ക് ഈ ഒരു ആനുകൂല്യം തടസ്സപ്പെടുന്ന സാഹചര്യം വരെ ഉണ്ടാകും. അതിനും പരിഹാരമുണ്ട്. ഇതെല്ലാം ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോഴേവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് വാർഷിക പെൻഷൻ മസ്റ്ററിങ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സംസ്ഥാന ധനവകുപ്പ് തന്നെ ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ് മുൻപ് പുറത്തുവിട്ടിരുന്നു. ഈ മാസം 25-ാം തീയതി മുതലാണ് ഇതിൻ്റെ ഒരു സമയം ആരംഭിക്കുന്നത്. 25-ാം തീയതി മുതൽ ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെ ഇതിന് ഒരു സമയമായിട്ട് സംസ്ഥാന ധനകാര്യ വകുപ്പും സംസ്ഥാന സർക്കാരും അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ പെൻഷൻ കൈക്കിട്ടിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ആളുകളും ഈ ഒരു പെൻഷൻ മസ്റ്ററിങ് ചെയ്തിരിക്കണം എന്നുള്ളൊരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പെൻഷൻ തുക മുടങ്ങും, അതിൽ യാതൊരു സംശയവും വേണ്ട. അതുപോലെ തന്നെയാണ് പെൻഷൻ മസ്റ്ററിങ് ചെയ്യാനായിട്ട് സാധാരണ രീതിയിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയാണ് ഇതിന് പെൻഷൻ മസ്റ്ററിങ് നമ്മൾ ചെയ്യേണ്ടത്. പെൻഷൻ മസ്റ്ററിങ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ഒരു രേഖ എന്ന് പറയുന്നത് ആധാർ കാർഡാണ്. ആധാർ കാർഡ് ഉപയോഗിച്ച് ബയോമെട്രിക് സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള ഒരു പെൻഷൻ മസ്റ്ററിങ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി പെൻഷൻ മസ്റ്ററിങ് ചെയ്യുന്നത് അക്ഷയ ഉദ്യോഗസ്ഥർ നിങ്ങളുടെ വീടുകളിലെത്തി അത് ചെയ്തു തരും. പക്ഷേ ചെയ്യുന്ന സമയത്ത് അവരെ ഈ ഒരു അക്ഷയ കേന്ദ്രങ്ങളിൽ മുൻപ് തന്നെ അറിയിച്ചിരിക്കണം. നമ്മുടെ വീടുകളിൽ കിടപ്പ് രോഗികളായിട്ടുള്ള ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ട്, അവർക്ക് മസ്റ്ററിങ് ചെയ്തു തരണം എന്നുള്ളൊരു കാര്യം. അതിനുവേണ്ടി അവരൊരു തീയതി പറഞ്ഞ് അതിനുശേഷം ആ ഒരു തീയതിയിൽ നിങ്ങളുടെ വീടുകളിലെത്തി ഈ ഒരു ബയോമെട്രിക് സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് ഈ ഒരു അക്ഷയ കേന്ദ്രങ്ങളിലെ ഉദ്യോഗസ്ഥർ വഴി നിങ്ങൾക്ക് ഈ ഒരു പെൻഷൻ മസ്റ്ററിങ് പൂർത്തീകരിക്കാൻ സാധിക്കും. ഇപ്പോൾ ചില ഘട്ടങ്ങളിൽ ഈ ഒരു മസ്റ്ററിങ് പൂർത്തീകരിക്കാൻ സാധിക്കാത്ത സാഹചര്യം വരും. അത് ഞാൻ ആദ്യമേ പറഞ്ഞു, ചില സാങ്കേതിക പ്രശ്നങ്ങൾ. അപ്പോൾ ഈ ഒരു കാര്യം, ഇങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ ഒരു പെൻഷൻ തുടർന്ന് കിട്ടുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചു പോകാൻ സാധിക്കും. അതായത് പെൻഷൻ മസ്റ്ററിങ് ചെയ്യുന്നതിന് തത്തുല്യമായിട്ടുള്ള നടപടി നമ്മൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് തെളിയിക്കുന്ന ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ ഇത് നമുക്ക് ഈ ഒരു ക്ഷേമ പെൻഷൻ തുടർന്നും ലഭിക്കും എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളെല്ലാവരും ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. പ്രത്യേകം ഓർക്കുന്ന ഒരു കാര്യം, നിലവിൽ സാധാരണ രീതിയിൽ പെൻഷൻ മസ്റ്ററിങ് ചെയ്യുന്നതിന് ബയോമെട്രിക് സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചുള്ള പെൻഷൻ മസ്റ്ററിങ് ചെയ്യുന്നതിന് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിങ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ 30 രൂപ വരെ പരമാവധി ഈടാക്കുകയും, വീടുകളിലെത്തിയാണ് ഈ ഒരു പെൻഷൻ മസ്റ്ററിങ് പൂർത്തീകരിക്കുന്നത് അല്ലെങ്കിൽ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ പരമാവധി 50 രൂപ വരെയുമാണ് നിലവിലത്തെ സാഹചര്യത്തിൽ.
ഇപ്പോൾ ചാർജ് ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പ്രാവശ്യം ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ് വന്നിട്ടില്ല എങ്കിൽ പോലും, എത്രയാണെന്നുള്ള അറിയിപ്പ് വന്നിട്ടില്ലെങ്കിൽ പോലും സാധാരണ രീതിയിൽ ലഭിക്കുന്നത്, ക്ഷമിക്കണം, സാധാരണ രീതിയിൽ നിങ്ങൾ നൽകേണ്ട ഫീസ് ഈ 30 രൂപ അക്ഷയ കേന്ദ്രങ്ങളിലും 50 രൂപ വീടുകളിലെത്തി ചെയ്യുന്നതിനുമായിരിക്കും എന്നുള്ളൊരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. ഇതുകൂടാതെ തന്നെ മസ്റ്ററിങ് പൂർത്തീകരിച്ചതിന് ശേഷം ഏകദേശം ഒരു 3 മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മസ്റ്ററിങ് പൂർത്തീകരിച്ചതിൻ്റെ ഒരു പേപ്പർ കിട്ടും. ആ പേപ്പർ കൂടി വാങ്ങിച്ചു വെക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. ഇത്രയും കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തിരിക്കണമെന്നുള്ളൊരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ ഈ മാസത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണം ഈ മാസം ഒരു 20-ാം തീയതിക്ക് മുമ്പാകെ ലഭിക്കും എന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ എത്തിയിട്ടുണ്ട്. വളരെ പ്രാധാന്യമറിയിക്കുന്ന.